എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ദ ബോർഡിൽ ഒരു ചോദ്യം എഴുതിയിട്ടുണ്ട്. സ്ക്വയർ റൂട്ട് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് സ്ക്വയർ എത്രയാണ്? അതായത് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് സ്ക്വയറിന്റെ വർഗ്ഗമൂലം അല്ലെങ്കിൽ സ്ക്വയർ റൂട്ട് എത്ര? ഇത് കണ്ടുപിടിക്കണം നമുക്ക്. ഇത് വിശദീകരിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഉത്തരം നമുക്ക് അര സെക്കൻഡ് കൊണ്ട് എഴുതാം. ഞാൻ വിശദീകരിക്കുന്നതിന് മുന്നേ ഇതിന്റെ ഉത്തരം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ആർക്കും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. ഞാനിപ്പോ പറഞ്ഞുതരാം ഉത്തരം. ഒരു സംഖ്യയുടെ വർഗം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ഒരു സംഖ്യയുടെ രണ്ടാം കൃതിയെയാണ് ആ സംഖ്യയുടെ വർഗം എന്ന് പറയുന്നത്. അതായത് ഒരു നമ്പറിന്റെ സെക്കൻഡ് പവറിനെയാണ് ആ നമ്പറിന്റെ സ്ക്വയർ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ കുറച്ച് സംഖ്യകൾ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ സ്ക്വയേഴ്സ് അല്ലെങ്കിൽ വർഗം നമുക്ക് എഴുതാം. ഒന്ന്, ആദ്യം ഒന്ന്, രണ്ട്, മൂന്ന് എക്സെട്ര ഇരുപത്, ഇരുപത്തഞ്ച്, ഇത്രയും സംഖ്യകൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇനി ഈ സംഖ്യകളുടെയൊക്കെ വർഗം, ഒന്നിന്റെ വർഗം നമ്മൾ എങ്ങനെ രണ്ടാം കൃതി എന്നതിനെ ഒന്ന് സ്ക്വയർ അല്ലെ, ഇങ്ങനെയല്ലേ എഴുതുക? ഒന്ന് സ്ക്വയർ സമം ഒന്ന്. അടുത്തത് രണ്ടിന്റെ വർഗം എന്നുള്ളതിനെ രണ്ട് സ്ക്വയർ സമം നാല് എന്നാണ് നമ്മൾ എഴുതുക. മൂന്നിന്റെ വർഗം മൂന്ന് സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൂന്ന് ഗുണിക്കണം മൂന്ന് ഒമ്പത്. ഇതുപോലെ ഇരുപതിന്റെ വർഗം എന്നുള്ളതിനെ ഇരുപത് സ്ക്വയർ സമത്രയാ രണ്ട്, രണ്ടിന്റെ സ്ക്വയർ നാല്, പൂജ്യത്തിന്റെ ഇരട്ടി എണ്ണം പൂജ്യം നാനൂറ്. ഇരുപത്തി അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തി അഞ്ച് സ്ക്വയർ എത്രയാണ്? അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഇനി നമുക്കറിയാം ഈ ഒന്ന് രണ്ട് മൂന്ന് എക്സെട്ര ഈ ഒന്നാമത്തെ കോളത്തിൽ എഴുതിയിരിക്കുന്ന സംഖ്യകളുടെ വർഗമാണ് രണ്ടാമത്തെ കോളത്തിൽ എഴുതിയിരിക്കുന്നത്. ഒന്നിന്റെ വർഗം ഒന്ന്, രണ്ടിന്റെ സ്ക്വയർ നാല്, മൂന്നിന്റെ സ്ക്വയർ ഒമ്പത്, ഇരുപതിന്റെ സ്ക്വയർ നാനൂറ്, ഇരുപത്തി അഞ്ചിന്റെ സ്ക്വയർ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്, ഇങ്ങനെയാണ് എന്ന് നമുക്കറിയാം. ഇനി തിരിച്ച് നമുക്ക് എങ്ങനെ പറയാം? ഒന്നിന്റെ വർഗമൂലമാണ് ഒന്ന്, അതായത് റൂട്ട് ഒന്ന് is equal to ഒന്ന്. അതേപോലെ റൂട്ട് നാല് എന്ന് പറഞ്ഞാല് നാലിന്റെ വർഗമൂലം രണ്ടാണ്, ഒമ്പതിന്റെ വർഗമൂലം മൂന്നാണ്, അങ്ങനെ അങ്ങനെ ഓരോന്നും. ഇരുപത്തി അഞ്ചിന്റെ വർഗമൂലം അഞ്ചാണ്, നാപ്പത്തി ഒമ്പതിന്റെ വർഗമൂലം ഏഴാണ്, നാനൂറിന്റെ വർഗമൂലം ഇരുപതാണ്, അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിന്റെ വർഗമൂലം ഇരുപത്തി അഞ്ചാണ് എന്ന് നമുക്കിതിനെ തിരിച്ചു പറയാം. അപ്പൊ ഈ സംഖ്യകളുടെ ഒക്കെ വർഗമൂലം എന്താണ്, എങ്ങനെയാന്ന് എഴുതാലോ നമുക്ക്. വർഗമൂലം അല്ലെങ്കിൽ സ്ക്വയർ റൂട്ട്, സ്ക്വയർ റൂട്ട് അതായത് ഇതിനെ തിരിച്ചെങ്ങനെ എഴുതാം നമുക്ക്? റൂട്ട് ഒന്ന് ഈക്വൽ ടു ഈ ഒന്ന് എന്ന് പറയുന്നത് ഒന്ന് സ്ക്വയർ ആണല്ലോ, അപ്പൊ റൂട്ട് ഒന്ന് സ്ക്വയർ ആണ് എന്ത് കിട്ടുന്നത് നമുക്ക്? ഈ ഉത്തരം ഒന്ന് എന്ന് കിട്ടുന്നത് അല്ലെ? ഇനി റൂട്ട് നാല്, നാലിന്റെ വർഗമൂലം, വർഗമൂലം എന്നുള്ളതിന്റെ ചിഹ്നമാണ് റൂട്ട് അല്ലെ? റൂട്ട് നാല്, നാല് എന്ന് പറയുന്നത് രണ്ട് സ്ക്വയർ ആണല്ലോ. അപ്പൊ റൂട്ട് രണ്ട് സ്ക്വയർ ഈക്വൽ ടു റൂട്ട് രണ്ട് സ്ക്വയർ എത്രയാണ്? ഏതിന്റെ വർഗമാണ് നാല്? രണ്ടിന്റെ ആണ്. അപ്പൊ ഇവിടെ ഉത്തരം രണ്ട് അല്ലെ? ഇനി ഒമ്പതിന്റെ വർഗമൂലം റൂട്ട് ഒമ്പത്. റൂട്ട് ഒമ്പത് എന്ന് പറയുന്നത്, ഒമ്പത് എന്ന് പറയുന്നത് മൂന്ന് സ്ക്വയർ ആണ്. അപ്പൊ ഈ ഒമ്പതിന് പകരമായിട്ട് നമുക്ക് എന്ത് എഴുതാം? മൂന്ന് സ്ക്വയർ എന്ന് എഴുതാം. ഈക്വൽ ടു മൂന്ന് സ്ക്വയർ എത്രയാണ്? ഫസ്റ്റ് കോളത്തിലെത്തതാണ് അതിന്റെ ഉത്തരം മൂന്ന് അല്ലെ? ഇനി ഇതുപോലെ എക്സെട്ര. ഇനിയിപ്പോ നാലാണെങ്കിൽ പതിനാറ് റൂട്ട് പതിനാറ് സമം റൂട്ട് നാല് സ്ക്വയർ സമം നാല് എന്ന് കിട്ടും. അതേപോലെ ഇങ്ങനെ തുടർന്നാല് നമുക്ക് നാനൂറിന്റെ വർഗമൂലം റൂട്ട് നാനൂറ്. നാനൂറ് എന്ന് പറഞ്ഞ ഏതിന്റെ വർഗമാണ്? ഇരുപത് സ്ക്വയർ ആണ് അല്ലെ? അപ്പം നാനൂറിന് പകരം ഈ ഇരുപത് സ്ക്വയർ എന്ന് നമുക്ക് എഴുതാം. ഇരുപത് സ്ക്വയർ സമം അതിന്റെ ഉത്തരം എത്രയാണ്? ഇരുപത് അല്ലെ? ഇരുപതിന്റെ വർഗമാണ്. അതുകൊണ്ട് ഇതിന്റെ ഉത്തരം ഇരുപതാണ്. ഇനി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിന്റെ വർഗമൂലം റൂട്ട് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് സ്ക്വയർ ആണ് അല്ലെ? റൂട്ട് ഇരുപത്തഞ്ച് സ്ക്വയർ ആണ് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ചിന്റെ വർഗമാണ്. അപ്പൊ ഉത്തരം ഇരുപത്തഞ്ച്. അപ്പൊ ഇവിടെ എഴുതിയിരിക്കുന്നത് എല്ലാം ഈ റൂട്ട് എന്ന് ചിഹ്നം ഇട്ട് കഴിഞ്ഞാല് വർഗമൂലം എന്നാണ് അർത്ഥം. അപ്പൊ ഇങ്ങനെ നോക്ക് നിങ്ങളെ, ഇവിടെ ഒന്ന് സ്ക്വയർ സമം റൂട്ട് ഒന്ന് സ്ക്വയർ സമം ഒന്ന്, റൂട്ട് രണ്ട് സ്ക്വയർ സമം രണ്ട്, റൂട്ട് മൂന്ന് സ്ക്വയർ സമം മൂന്ന്, റൂട്ട് ഇരുപത് സ്ക്വയർ സമം ഇരുപത്, റൂട്ട് ഇരുപത്തി അഞ്ച് സ്ക്വയർ സമം ഇരുപത്തഞ്ച്. അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതിന്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടിയോ? കിട്ടിയല്ലോ. അങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് ഉത്തരം പെട്ടെന്ന് എഴുതാം അല്ലെ? ഏത് സംഖ്യയുടെയും സ്ക്വയർ റൂട്ട് സ്ക്വയറിന്റെ റൂട്ട് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ എന്താണ് കിട്ടുക എന്ന് മനസ്സിലായില്ലേ? ആ സംഖ്യ തന്നെ കിട്ടും അല്ലെ? റൂട്ട് ഇരുപത്തഞ്ച് സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ചാണ്. അതുപോലെ നമുക്ക് എത്ര വലിയ സംഖ്യ ആണെങ്കിലും ഇതുപോലുള്ള സംഖ്യ നമുക്ക് വേഗത്തിൽ തന്നെ ഉത്തരം എഴുതാം. ഇപ്പോൾ മനസ്സിലായല്ലോ? സ്ക്വയർ റൂട്ട് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് സ്ക്വയർ എത്രയാണെന്ന് മനസ്സിലായല്ലോ? നമുക്ക് ഈസി ആയിട്ട് എഴുതാം. എത്രയാണ്? നാലാ സ്ക്വയർ റൂട്ട് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് സ്ക്വയർ സമം നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ആണ് അല്ലെ? അതായത് ഏത് സംഖ്യയുടെയും സ്ക്വയറിന്റെ വർഗ്ഗമൂലം ആ സംഖ്യ തന്നെയാണ് എന്ന് നമുക്ക് കിട്ടും. ഓക്കെ, ഇപ്പൊ മനസ്സിലായല്ലോ?